എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ ഇന്നലത്തെ എക്സലിന്റെ ക്ലാസ്സുകളൊക്കെ ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയി എന്ന് കമന്റ്സ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഇന്നും നമ്മൾ എക്സലിന്റെ ബാക്കി ക്ലാസ്സുകൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വരുന്ന ക്ലാസ്സുകൾ അനുസരിച്ച് ഓരോന്നിങ്ങനെ ചെയ്തു പോകുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയ ക്ലാസ്സുകളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ക്ലാസ്സുകളൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ക്ലാസ്സുകളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. നിങ്ങൾക്കതിൽ നിന്ന് എന്തെങ്കിലും യൂസ്ഫുൾ ആകുന്നുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം മനസ്സിലാകുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്താൽ മതിയാകും. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നലത്തെ ക്ലാസ്സിൽ എക്സലിന്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരുന്നു. അപ്പൊ ആ ക്ലാസ് കാണാത്ത ആരെങ്കിലും ഇന്നത്തെ നമ്മൾ ഡയറക്റ്റ് ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ കയറിയിട്ട് പഴയ ക്ലാസ്, അതായത് ഇന്നലത്തെ ക്ലാസ് കൂടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ആദ്യത്തെ കാര്യങ്ങൾ കൂടെ കുറച്ചുകൂടെ മനസ്സിലാകുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ നമ്മളുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ആദ്യമേ എക്സൽ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് കൂടെ ഒന്ന് പറഞ്ഞേക്കാം. ആ കാരണം നമ്മളുടെ ക്ലാസ്സുകളൊക്കെ കാണുന്നത് ഒരുപാട് ക്ലാസ്സുകളിൽ പോയി പഠിച്ചിട്ടും മനസ്സിലാകാത്തവരും അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരും ഒക്കെയാണ് നമ്മുടെ ക്ലാസ്സുകൾ കാണുന്നത്. അപ്പൊ അവർക്കൊക്കെ കുറച്ചുകൂടെ കേട്ട് കഴിയുമ്പോൾ, നമ്മൾ എപ്പോഴും എപ്പോഴും അത് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡിൽ അത് സ്റ്റക്ക് ആയിക്കോളും. നമ്മളത് ഒരിക്കലും മറന്നു പോകത്തില്ല. നമ്മുടെ മെമ്മറിയിൽ അത് ഹോൾഡ് ചെയ്ത് നിന്നോളും. നമ്മളത് പിന്നെ ഒരിക്കലും മറന്നു പോകത്തില്ല. അപ്പം നമുക്ക് ഒരു എക്സലിന്റെ പേജ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇന്ന് ഒരൊറ്റ മെത്തേഡേ പറയുന്നുള്ളൂ. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ മൂന്ന് മെത്തേഡും പറഞ്ഞായിരുന്നു. പക്ഷെ ഇന്ന് ഒറ്റ ഒരു മെത്തേഡ് മാത്രമേ പറയുന്നുള്ളൂ. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ പഴയ ക്ലാസ് ഒന്ന് പോയി കണ്ടാൽ മതിയാകും. അപ്പൊ നമുക്ക് പുതിയ ഒരു പേജ്, എക്സലിന്റെ പേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ക്രീനിൽ, ഇതിനെ നമ്മൾ ഡെസ്ക് ടോപ്പ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഡെസ്ക് ടോപ്പിന്റെ എവിടെങ്കിലും ഇപ്പൊ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. ഇതിന്റെ എവിടെങ്കിലും മൗസ് ഇങ്ങനെ ഒന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ മൗസ് ഉപയോഗിക്കുകയാണെങ്കിൽ മൗസിന്റെ റൈറ്റ് ബട്ടൺ, അതല്ല ലാപ്ടോപ്പ് ആണെങ്കിൽ അതിന്റെ ടച്ച് പാഡിലൊന്ന് വലത്തുവശത്ത് ഏറ്റവും താഴത്തെ കോർണറിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് അല്ല, നമ്മൾ ടച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പൊ ഇതിൽ നിന്നും ന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അതിൽ നിന്നും മൈക്രോസോഫ്റ്റ് എക്സൽ വർക്ക്ഷീറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഓർക്കണം, ആ ഒരു പർട്ടിക്കുലർ കാര്യത്തിലോട്ട് മൗസ് ഇങ്ങനെ വെക്കുക. ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എക്സലിന്റെ പുതിയൊരു പേജ് ഇങ്ങനെ വരും. ഇനി നമുക്ക് ഈ ഒരു എക്സലിന്റെ ഈ ഒരു പേജ് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ പുതിയ ഈ ഒരു പേജിലോട്ട് മൗസ് ഇങ്ങനെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. പിന്നടുത്ത് വെക്കണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ടച്ച് ചെയ്യുക. നമ്മൾ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ടച്ച് പാഡിൽ അടുപ്പിച്ച് രണ്ട് തവണയൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എക്സലിന്റെ പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഈ കാണുന്നതാണ് എം എസ് എക്സലിന്റെ പേജ് എന്ന് പറയുന്നത്. നമ്മളുടെ വർക്കുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നത് ഈ ഒരു പേജിലാണ്. അപ്പം ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ സെൽ എന്താണ് എന്ന് വരെയാണ് പറഞ്ഞു നിർത്തിയത്. അപ്പം സെൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാല് നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ഒരുപാട് കള്ളികളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് ചെറിയ ചെറിയ ബോക്സുകളായിട്ട് കാണാൻ പറ്റും. എല്ലാ ബോക്സിന്റെയും വലുപ്പം ഒരുപോലാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഇതെല്ലാം സെയിം ആണ്, ഒരു വ്യത്യാസവും നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഈ കാണുന്ന ഓരോ ബോക്സുകളെയും നമ്മൾ പറയുന്ന പേരാണ് സെല്ല്. അതായത് ഇതിൽ കാണുന്ന സ്മോൾ റെക്ടാങ്കുലർ ബോക്സസിന് പറയുന്ന പേരാണ് സെല്ല്. അപ്പൊ ഈ ഒരു സെല്ല് വരെയാണ് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത്. ഇനിയിപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഒരുപാട് ബോക്സസ് ഉണ്ട്, സ്മോൾ സ്മോൾ ബോക്സസ് ഉണ്ട്. അപ്പൊ അതിനെല്ലാം നമ്മൾ പറയുന്ന പേര് സെൽ എന്നാണ്. അപ്പൊ സെൽ എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ വരണം നമ്മൾ എക്സൽ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന ഈ സ്മോൾ ബോക്സസ് നമുക്ക് പറയുന്ന പേരാണ് സെൽ എന്ന് പറയുന്നത്. ഇനിയിപ്പൊ നമ്മൾ ഈ ഒരു പേജിൽ നോക്കുവാണെങ്കിൽ ഇതിന്റെ മുകളിൽ കുറെ ആൽഫബറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് എ ബി സി ഡി അങ്ങനെ സെഡ് വരെ കാണാൻ പറ്റും. സെഡ് കഴിയുന്ന ഉടനെ അടുത്തത്, അതായത് സെഡ് കൊണ്ട് അത് തീരുന്നില്ല. ഈ സെഡ് കഴിഞ്ഞ് കഴിയുമ്പോ നമുക്ക് അടുത്തത് A A A B A C A D A E അങ്ങനെ പോകും. ഇനി എയുടെ കഴിയുന്ന ഉടനെ നമുക്ക് കാണാൻ പറ്റും B A B B B C B D അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പൊ അത് കഴിയുന്ന ഉടനെ സി എ. അപ്പൊ ഇത് ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പൊ ഈ എ ബി സി ഡി എന്ന് പറഞ്ഞാല് ഇതിനകത്തുള്ള കോളങ്ങളുടെ പേരാണ്. അതായത് കോളം എന്ന് പറഞ്ഞാല് ദാ ഇത് ഇങ്ങനെ നമുക്ക് വെർട്ടിക്കലി കാണുന്നതാണ് കോളം. അപ്പൊ ഈ കാണുന്നത് A column, B column, C column, D column. അപ്പം ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞ പോലെ സെഡ് കഴിയുന്ന ഉടനെ A A A B A C അങ്ങനെ പോകും. അത് കഴിയുന്ന ഉടനെ B A B B B C അങ്ങനെ പോകും. അത് കഴിയുമ്പോ സി. അപ്പൊ ഇത് എത്ര കോളം ഉണ്ട് എന്ന് വെച്ചാല് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, എക്സലിന്റെ പേജില് എത്ര കോളമുണ്ട്, ടോട്ടൽ എത്ര കോളമുണ്ട് എന്ന് നമുക്കറിയണമെങ്കിൽ അതിനൊരു എളുപ്പവഴിയുണ്ട്. നമ്മൾ അതിന് ചെയ്യേണ്ട കാര്യം കീബോർഡില് കൺട്രോൾ കീയും അതുപോലെ തന്നെ റൈറ്റ് ആരോ കീയും കൂടെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് നോക്കാം.
കൺട്രോളും പ്രസ് ചെയ്യണം, അതുപോലെ തന്നെ റൈറ്റ് ആരോയും. നമ്മുടെ കീബോർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ രണ്ട് കീയും ഒരേ സമയത്ത് നമ്മൾ പ്രസ് ചെയ്യണം. ഇത് ഓൺ സ്ക്രീൻ കീബോർഡ് ആയതുകൊണ്ട് കൺട്രോളും അതിനുശേഷം റൈറ്റ് ആരോയും. അപ്പം നമ്മളിത് പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ഒരു കോളം എത്തി നിൽക്കുന്നത് അവസാനത്തെ കോളത്തിലാണ്. അപ്പം എത്ര കോളം ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ് എഫ് ഡി, അവസാനത്തെ കോളമാണ് X F D. X F D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് കോളം. അപ്പൊ പി എസ് സി പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നമ്മുടെ എക്സലിന്റെ പേജിൽ എത്ര കോളം ഉണ്ട്. നമ്മൾ പറഞ്ഞു A A A B C D അങ്ങനെ സെഡ് വരെയുണ്ട്. അത് കഴിയുമ്പോൾ A A A B A C അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ എത്ര കോളം ഉണ്ട് ടോട്ടൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ് എഫ് ടി ആണ് അവസാനത്തെ കോളം. എക്സ് എഫ് ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് കോളമാണ്. അപ്പം നമുക്ക് ഈ അവസാനത്തെ കോളത്തിലോട്ട് പോകാൻ വേണ്ടി നമ്മൾ ചെയ്ത കാര്യം, കീബോർഡില് control key C T R L എന്ന് പറഞ്ഞാൽ കൺട്രോൾ കീ ആണ്. അപ്പൊ ഈ കൺട്രോൾ കീയും റൈറ്റ് ആരോയും കൂടെ പ്രസ് ചെയ്യുക. നമ്മൾ കീബോർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ at the same time control കീയും ആരോ കീയും പ്രസ് ചെയ്തിരിക്കണം. അതായത് ഒരു ഫിംഗർ കൊണ്ട് കൺട്രോളിലും അടുത്ത ഫിംഗർ കൊണ്ട് റൈറ്റ് ആരോയിലും പ്രസ് ചെയ്തിരിക്കണം ആ ഒരേ സമയത്ത് തന്നെ. അപ്പോൾ നമ്മൾ അവസാനത്തെ കോളത്തില് എത്തും. അപ്പൊ അവസാനത്തെ കോളം എന്ന് പറഞ്ഞാൽ എക്സ് എഫ് ഡി ആണ്, പതിനാറായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് കോളം. ഇനി നമ്മളിപ്പോ ഏറ്റവും അവസാനത്തെ കോളത്തിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് നമുക്ക് ആദ്യത്തെ കോളത്തിൽ എത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് സമയമെടുക്കും. നമ്മൾ അവസാനത്തെ കോളത്തിൽ നിന്നും ആദ്യത്തെ കോളത്തിൽ, അതായത് എ എന്ന് പറയുന്ന കോളത്തിൽ ചെല്ലണമെങ്കിൽ കുറച്ചേറെ സമയമെടുക്കും. നമ്മളിങ്ങനെ മാറ്റി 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 ചെല്ലുമ്പോൾ, കാരണം നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് പതിനാറായിരത്തി മുന്നൂറ്റി എൺപത്തി നാലാമത്തെ കോളത്തിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഒരുപാട് സമയം എടുക്കും. അപ്പം നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ ആദ്യത്തെ കോളത്തിൽ ചെല്ലണമെങ്കിൽ അതിനുള്ള ഷോർട്ട് കട്ട് അല്ലെങ്കിൽ അതിനുള്ള എളുപ്പവഴിയാണ് കൺട്രോൾ കീയും അതുപോലെ തന്നെ ലെഫ്റ്റ് ആരോയും പ്രസ് ചെയ്യുക. കൺട്രോളും അതുപോലെ തന്നെ ലെഫ്റ്റ് ആരോയും പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യത്തെ കോളത്തിൽ ചെല്ലും. അപ്പൊ എളുപ്പമാണ്. അവസാനത്തെ കോളത്തിൽ ചെല്ലണമെങ്കിൽ കൺട്രോളും അതുപോലെ തന്നെ റൈറ്റ് ആരോയും. ഇപ്പോൾ നമ്മൾ അവസാനത്തെ കോളത്തിലെത്തി, അതായത് എക്സ് എഫ് ഡി. ഇനി അവിടുന്ന് നമുക്ക് ആദ്യത്തെ കോളത്തിൽ, അതായത് എ എന്ന് പറയുന്ന ആദ്യത്തെ കോളത്തിൽ എത്തണമെങ്കിൽ അതിനെ യൂസ് ചെയ്യേണ്ടത് കൺട്രോളും ലെഫ്റ്റ് ആരോയുമാണ്. നമ്മൾ കീബോർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അറ്റ് the same time കൺട്രോളിലും left ആരോയിലും press ചെയ്യണം. അതേപോലെ കൺട്രോളിലും റൈറ്റ് ആരോയിലും പ്രസ് ചെയ്യണം. അല്ലാതെ നമ്മൾ കൺട്രോൾ പ്രസ് ചെയ്തു അതിനുശേഷം ലെഫ്റ്റ് ആരോ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാര്യം വർക്കാകത്തില്ല. ഒരേപോലെ കൺട്രോളും ലെഫ്റ്റ് ആരോയും അല്ലെങ്കിൽ കൺട്രോളും റൈറ്റ് ആരോയും നമ്മൾ പ്രസ് ചെയ്യണം.
അപ്പൊ ഇത്രയുമാണ് കോളത്തിന്റെ കാര്യമെന്ന് പറയുന്നത്. അപ്പൊ കോളത്തെ പറ്റി പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരേണ്ട കാര്യം മുകളിൽ കാണുന്ന എ ബി സി ഡി എന്ന് പറയുന്നത് കോളത്തിന്റെ പേരാണ്. അപ്പൊ അത് ഇസഡ് കഴിയുമ്പം ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ടോട്ടൽ എത്ര കോളം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺട്രോളും റൈറ്റ് ആരോയും, അതായത് എക്സ് എഫ് ടി പതിനാറായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് കോളം. ഇനി അവിടുന്ന് നമുക്ക് ആദ്യത്തെ കോളത്തിൽ പോകണമെങ്കിൽ കൺട്രോളും ലെഫ്റ്റ് ആരോയും, അതായത് എ എന്ന് പറയുന്ന കോളത്തിൽ എത്തും. ഇനിയിപ്പൊ നമ്മൾ കോളത്തെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി നമുക്ക് നേരെ റോയിലോട്ട് പോവാം. റോ എന്ന് പറഞ്ഞാല് ഈ കാണുന്നതാണ് റോ. ഇത് ഒന്ന്, അങ്ങനെ രണ്ട്, അങ്ങനെ അങ്ങോട്ടങ്ങ് പോകും. അപ്പൊ ഈ സൈഡിൽ കാണുന്ന നമ്പർ വൺ ടു ത്രീ എന്ന് പറയുന്നത് നമ്മൾ തെറ്റിദ്ധരിക്കല് സീരിയൽ നമ്പർ ആണെന്ന്, അത് റോയുടെ പേരാണ്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് എക്സലിലെ. സെൽ എന്താണ്, കോളം എന്താണ്, അല്ലെങ്കിൽ റോ എന്താണ്. അപ്പം റോയുടെ പേരാണ് ഈ സൈഡിൽ കാണുന്ന one two three four five six, അങ്ങനെ നമ്പേഴ്സ് അങ്ങനെ പൊക്കോണ്ടിരിക്കും. അപ്പം ഇവിടെ നമുക്ക് ഒരു ട്വന്റി സെവൻ അല്ലെങ്കിൽ ട്വന്റി എയ്റ്റ് വരെയാണ് കാണുന്നത്. അപ്പൊ അത്രയും അല്ല, ഈ നമ്പേഴ്സ് എവിടെ വരെ എത്ര റോ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കോളം കണ്ടതുപോലെ തന്നെ നമുക്കൊരു എളുപ്പവഴിയുണ്ട്. കൺട്രോളും ഡൗൺ ആരോയും കൺട്രോളും ഡൗൺ ആരോയും പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഏറ്റവും അവസാനത്തെ റോയിലെത്തും. അതായത് അവസാനത്തെ റോ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറാമത്തെ റോ, അതാണ് ഏറ്റവും അവസാനത്തെ റോ. അപ്പൊ ഇനി നമ്മൾ അവസാനത്തെ റോയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനി ആദ്യത്തെ റോയിൽ, ഒന്നാമത്തെ റോയിൽ എത്തണമെങ്കിൽ നമുക്ക് കുറച്ച് സമയമെടുക്കും അല്ലെ? അപ്പൊ അതിനുള്ള എളുപ്പവഴിയാണ് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇപ്പൊ ചെയ്തതിന്റെ നേരെ ഓപ്പോസിറ്റ്. അതായത് കൺട്രോളും അപ്പ് ആരോയും പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും മുകളിൽ പോകും. അതായത് ഏറ്റവും മുകളിൽ പോണമെങ്കിൽ അപ്പ്, താഴെ വരണമെങ്കിൽ കൺട്രോളും ഡൗൺ ആരോയും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കോളത്തിന്റെ അവസാനം പോകുന്നതും അതുപോലെ തന്നെ റോയുടെ അവസാനം പോകുന്നതും. അപ്പൊ എക്സലിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ആളുകളാണ് സെല്ല്, കോളം, അതുപോലെ തന്നെ റോയെ. അപ്പൊ സിമ്പിൾ ആയിട്ട് ഒരൊറ്റ വാക്കിൽ പറഞ്ഞ് നമുക്ക് നിർത്താം. സെല്ലെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സ്മോൾ റെക്ടാങ്കുലാർ ബോക്സസ്. കോളം എന്ന് പറഞ്ഞാൽ മുകളിൽ കാണുന്ന എ ബി സി ഡി എന്ന് പറയുന്നതാണ് കോളത്തിന്റെ പേര്. റോ എന്ന് പറഞ്ഞാൽ സൈഡിൽ കാണുന്ന വൺ ടു ത്രീ എന്ന് പറയുന്ന നമ്പേഴ്സ് ആണ് റോയുടെ പേര്. അപ്പൊ നമുക്കൊരു സെല്ല് ഫോം ചെയ്യണമെങ്കിൽ ഒരു സെല്ല് ഫോം ചെയ്യണമെങ്കിൽ അതിനകത്ത് കോളവും വേണം, അതുപോലെ തന്നെ റോയും വേണം. അപ്പൊ ഇവര് രണ്ടു പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ഒരു കോളം ഫോം ചെയ്യത്തുള്ളൂ. ഇനിയും നമുക്ക് എന്താണ് നോക്കേണ്ടത്? അതായത് ഈ ഓരോ സെല്ലുകൾ ഇതിനകത്തുണ്ട്, ഒരുപാട് സെല്ലുകളുണ്ട്. അപ്പൊ ഈ ഓരോ സെല്ലിനെയും നമുക്ക് അറിയണമെങ്കിൽ അതിനൊരു പേര് വേണം. അപ്പൊ സെല്ലിന്റെ പേരിന് നമ്മൾ പറയുന്ന പേരാണ് സെൽ അഡ്രസ് എന്ന് പറയും. കാരണം ഈ കാണുന്നതെല്ലാം ബോക്സസാ. അപ്പൊ ഇവരെ നമുക്ക് അറിയണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കൊരു പേരുണ്ടായിരിക്കണം. അപ്പൊ ഇനി എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സെല്ലിന്റെ പേര് കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ഇതൊരു ബോക്സ് മാത്രമാണ്, നമുക്കതിനെ ഐഡന്റിഫൈ ചെയ്യാൻ മറ്റൊരു കാര്യവുമില്ല. അപ്പൊ ഇതിന്റെ പേര് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സെല്ലിരിക്കുന്ന കോളത്തിന്റെ പേര് കണ്ടെത്തുക. അതായത് കോളത്തിന്റെ പേര് എ എന്നാണ്. അതിനുശേഷം നമ്മൾ എടുക്കേണ്ടത് ആ ഒരു സെല്ലിരിക്കുന്ന റോയുടെ പേര്, അത് ഒന്നാമത്തെ റോയിലാണ്. അപ്പം ഈ ഒരു സെല്ലിന്റെ പേരെന്ന് പറഞ്ഞാൽ എ വൺ എന്നാണ്, എ വൺ. അപ്പൊ സിമ്പിൾ ആണ്. നമുക്കൊരു സെല്ലിന്റെ പേര് കണ്ടെത്തണമെങ്കിൽ ആദ്യം ആ ഒരു സെല്ലിരിക്കുന്ന കോളം, അപ്പൊ ഇങ്ങനെ കാണുന്നതാണ് കോളം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സെല്ലാണെങ്കിൽ ഇതിരിക്കുന്ന കോളം ഇ, ഇതിരിക്കുന്ന റോ എന്ന് പറഞ്ഞാല് ഇതാണ് ത്രീ. അപ്പൊ ഈ ഒരു സെല്ലിന്റെ പേര് ഇ ത്രീ. അപ്പൊ ഇങ്ങനെ നമുക്ക് ഏതൊരു സെല്ലിന്റെയും പേര് എളുപ്പം തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു സെല്ലിന്റെ പേര് ബി ഫോർ, ഇതിന്റെ പേര് സി സെവൻ. അപ്പൊ നമ്മൾ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ കോളത്തിന്റെ പേരും അല്ലെങ്കിൽ റോയുടെ പേരും ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും, അതായത് എഫ് ത്രീ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഓരോ സെല്ലിന്റെയും പേര് കണ്ടുപിടിക്കുന്നത്. ഇനി നമ്മൾ ഈ ഓരോ സെല്ലിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ സെല്ലിനെ കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്റ് ആയിട്ട് ഒന്ന് എടുത്ത് കാണിക്കും. അപ്പൊ ഇതിന്റെ പേരാണ് സെൽ പോയിന്റർ എന്ന് പറയും, സെൽ പോയിന്റർ. അപ്പൊ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോ ഇതിനെ നമ്മൾ സെൽ എന്ന് പറയും. നമ്മൾ ഇതിനെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് ഇതിനെ ഒന്ന് എടുത്ത് കാണിക്കും. അപ്പം അതിന് നമ്മൾ പറയുന്ന പേരാണ് സെൽ പോയിന്റർ. അപ്പൊ ഈ സെല്ല് നമ്മൾ എന്തിനുപയോഗിക്കുന്നു എന്ന് വെച്ചാൽ നമ്മൾ ഇതിന് എന്താ പറയാ, നമ്മൾ ചെയ്യുന്ന വാല്യൂസ് ഒക്കെ, അതായത് ഡാറ്റകളൊക്കെ നമ്മൾ എൻ്റർ ചെയ്യുന്നതും അതിനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതുമെല്ലാം ഈ ഒരു സെല്ലിനകത്താണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലാസ് ആണ് നമ്മൾ ഇന്ന് ചെയ്തത്, എക്സലിന്റെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്. അതായത് സെല്ലിനെ പറ്റി പറഞ്ഞു, കോളം പറഞ്ഞു, റോ പറഞ്ഞു, സെൽ അഡ്രസ് പറഞ്ഞു. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ ഈ ഒരു പേജ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഓൾറെഡി നമുക്ക് ഇതിനകത്ത് താഴെ ഒരു ഷീറ്റ് കാണാൻ പറ്റും. നമ്മുടെ പഴയ വിൻഡോസ് സെവനിലൊക്കെ ആണെങ്കിൽ ബിൽറ്റിൻ ആയിട്ട് നമുക്ക് മൂന്ന് ഷീറ്റ് കാണാൻ പറ്റും. ഇപ്പൊ ഇതിനകത്ത് നമ്മുടെ വിൻഡോസ് ഇലവനിൽ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോഴേ ഒരൊറ്റ ഷീറ്റ് മാത്രമേ, ഇങ്ങനത്തെ ഒരു ഒറ്റ ഷീറ്റ് മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. ഷീറ്റ് വൺ. നമ്മുടെ പഴയ സിസ്റ്റത്തിലൊക്കെ ആണെങ്കിൽ മൂന്ന് ഷീറ്റ് കാണാൻ പറ്റും, sheet one, sheet two, sheet three.
അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എത്ര ഷീറ്റ് വേണമെങ്കിലും ആഡ് ചെയ്യാൻ സാധിക്കും. അതിന് ചെയ്യേണ്ട കാര്യം, ഈ ഷീറ്റ് വണ്ണിന്റെ തൊട്ടപ്പുറത്തൊരു പ്ലസ് സൈൻ ഉണ്ട്. പഴയ സിസ്റ്റത്തിലാണെങ്കിൽ sheet one, sheet two, sheet three, അതിനുശേഷമായിരിക്കും ഈ ഒരു പ്ലസ് ഐക്കൺ. അപ്പം നമുക്ക് പുതിയ ഷീറ്റ് ആഡ് ചെയ്യണമെങ്കിൽ ഈ പ്ലസ് എന്നുള്ളതിൽ മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയ ഷീറ്റ് അവിടെ വരും. ഇങ്ങനെ എത്ര ഷീറ്റ് വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ബിൽറ്റിൻ ആയിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ മൂന്ന് ഷീറ്റ് ആയിരിക്കും പഴയ സിസ്റ്റത്തില്. പുതിയ സിസ്റ്റം നമ്മുടെ വിൻഡോസ് ഇലവനില് ഒരൊറ്റ ഷീറ്റാണ്. പക്ഷേ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്ര ഷീറ്റ് വേണമെങ്കിലും ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ ഷീറ്റ് ആഡ് ചെയ്തു, നമുക്ക് ഇത്രയും ഷീറ്റ് ആവശ്യമില്ല, ഈ ഷീറ്റിനെ നമുക്ക് വേണ്ട, വേണ്ടെങ്കിൽ നമുക്ക് കളയാനുള്ള ഫെസിലിറ്റിയുമുണ്ട്. അപ്പൊ കളയാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം, ഈ ഷീറ്റിലോട്ടൊന്ന് മൗസ് വെക്കുക, then right click ചെയ്യുക. റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ കുറെ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അപ്പൊ ഇതിനകത്ത് ഡിലീറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഈ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഷീറ്റ് റിമൂവ് ആകും. അപ്പം ഷീറ്റിനെ ഡിലീറ്റ് ചെയ്യാൻ right click then select delete. അപ്പൊ അങ്ങനെ നമുക്ക് ഷീറ്റിനെ, വേണ്ടാത്ത ഷീറ്റിനെ കളയാനും പറ്റും. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് എക്സലിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവരൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ പ്രാക്ടിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്കത് കൂടുതൽ മനസ്സിലാവുകയുള്ളൂ. നമ്മൾ ക്ലാസ് കേട്ട് പഠിച്ചത് കൊണ്ട് നമുക്കത് അത്രത്തോളം ചെയ്യാൻ സാധിക്കണമെന്നില്ല. നമ്മൾ ക്ലാസ് കണ്ടു, അതിനുശേഷം നമ്മൾ സ്വയമേ അത് രണ്ടു മൂന്ന് തവണ ഒന്ന് ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ അതിനകത്ത് പറഞ്ഞ കാര്യങ്ങളൊന്ന് നോക്കണം. അപ്പം സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ചെയ്ത് നോക്കണം. സിസ്റ്റം അവൈലബിൾ അല്ലാത്തവർ മൊബൈൽ ഫോണിനകത്ത് പ്ലേ സ്റ്റോറിൽ നിന്ന് MS Excel ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നോക്കണം, ഈ കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടോ എന്ന് ഒന്ന് നോക്കണം. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു, അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye.